അവിടെ ഒരു കമ്പനിയുടെ ലോഞ്ചിങ് പ്രോഗ്രാമാണ്, ടേക്ക് ഓഫാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ടേക്ക് ഓഫാണ്. വലിയൊരു പ്രോഗ്രാമാണ് നട നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രോഗ്രാമിലേക്ക് വന്നതാണ്. രണ്ട് ദിവസത്തെ പ്രോഗ്രാമാണ്, ഇന്നലെ വന്നതാണ്. അപ്പോൾ ഇന്ന് കൂടെ ഫൈനൽ ഡേ ആണ്. ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് പ്രോഗ്രാം. അപ്പോൾ അതിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇവിടെ എന്താണെങ്കിൽ നമ്മളൊരു പ്രൊഡക്റ്റ്, അമേസിങ് പ്രൊഡക്റ്റാണ്, വെൽനസ് ഇൻഡസ്ട്രിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. വർഷങ്ങളായിട്ട് അത് ലോകമെമ്പാടും ഈ പ്രൊഡക്റ്റ് ഉണ്ട്. പക്ഷേ ഇന്ത്യയിൽ ഔദ്യോഗികമായിട്ട് ലോഞ്ച് ചെയ്യാൻ ഇപ്പോഴാണ് സാധിച്ചിട്ടുള്ളത്. അതായത് വേറെ പേരിലായിരുന്നു മുമ്പ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ പുതിയ കമ്പനി ഫ്ലൈ വെൽനസ് എന്ന ഈ കമ്പനി അത് ലീഗലായിട്ട് നൂറ് ശതമാനം ലീഗലായിട്ട് ഇവിടുത്തെ എല്ലാ നിബന്ധനകളും പാലിച്ചുകൊണ്ട് ജി എസ് ടിയും അതുപോലെ ഇന്ത്യൻ മണിയിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഒരു ഒരൊറ്റ പ്രൊഡക്റ്റ് മാത്രമേ ഉള്ളൂ നമുക്ക്. ഒരൊറ്റ പ്രൊഡക്റ്റ് ഒരു ഒറ്റ പ്രൊഡക്റ്റ് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ എന്ത് അസുഖങ്ങളെയും നമുക്ക് മാറ്റിമറിക്കാൻ സാധിക്കും. അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒറ്റ പ്രൊഡക്റ്റ് കൊണ്ട് നിങ്ങൾക്ക് എന്ത് അസുഖം എന്ത് അസുഖം ഉണ്ടെങ്കിലും നിങ്ങൾക്കത് ഈ ഒറ്റ പ്രൊഡക്റ്റിലൂടെ മാറ്റാൻ സാധിക്കും. ലോകത്തിലെ ഏറ്റവും വില കൂടിയിട്ടുള്ള കുറേ ഫ്രൂട്ട്സുകൾ, വളരെ വിലപിടിപ്പുള്ള ഫ്രൂട്ട്സുകളും അതുപോലെ തന്നെ പല എന്താ പറയുക വില കൂടിയ ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ പച്ചക്കറികൾ, വെജിറ്റബിൾസ്, ഇതൊക്കെ ആഡ് ചെയ്തിട്ടുള്ള അതിൻ്റെയൊക്കെ മൂലകോശം മൂലകോശം എന്ന് പറയുക സ്റ്റെം സെൽസ്, ഈ സ്റ്റെം സെൽസ് കൊണ്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ ഈ പ്രൊഡക്റ്റിൻ്റെ പ്രൊഡക്റ്റ് കഴിച്ചിട്ട് ധാരാളം ആളുകൾക്ക് ഇപ്പോൾ ഒരു മൂന്ന് ശരിക്കും പറഞ്ഞാൽ മൂന്നാലഞ്ച് വർഷമായിട്ട് ഇത് ലോകത്തിലെല്ലാവർക്കും വളരെയധികം ഹെൽപ്ഫുള്ളായിട്ടുള്ള പ്രൊഡക്റ്റ്, പലരുടെ ജീവിതം രക്ഷപ്പെടുത്തിയ പ്രൊഡക്റ്റാണ്. അപ്പോൾ പക്ഷേ അത് ഇന്ത്യയിൽ ലീഗലായിട്ട് ചെയ്യാൻ ഇപ്പോഴാണ് സാധിച്ചുള്ളത്. അപ്പോൾ ആ കമ്പനിയുടെ ഇന്ത്യയിൽ ലീഗലായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന കമ്പനിയുടെ ആദ്യത്തെ ഗംഭീര പ്രോഗ്രാമാണ്, അതിനാണ് വന്നിട്ടുള്ളത്. എന്തായാലും നിങ്ങൾ നമുക്ക് പറയുകയാണെങ്കിൽ ഏകദേശം ഇരുപത്തി ഒമ്പതോളം തരത്തിലുള്ള ഈ ഫ്രൂട്ട്സുകളുടെയൊക്കെ സ്റ്റെം സെൽസ് കൊണ്ട് ഡെവലപ്പ് ചെയ്യുന്ന ഒറ്റ പ്രൊഡക്റ്റാണ്. ഈ പ്രൊഡക്റ്റ് ഡെയിലി നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് തരം അസുഖം, പത്ത് മുന്നൂറോളം തരത്തിലുള്ള നമ്മുടെ അസുഖങ്ങൾക്ക്, അതുപോലെ എല്ലാ ജീവിതശൈലി രോഗങ്ങൾക്കും ഏത് അസുഖം, pressure, sugar, cholesterol, varicose vein, cancer പോലും മാറ്റാൻ കഴിവുള്ള ഒരു പ്രൊഡക്റ്റാണ്. ദിവ്യ ഔഷധമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ആ പ്രൊഡ ആ കമ്പനിയുടെ ഒരു ഡിസ്ട്രിബ്യൂട്ടർ കൂടിയാണ് ഞാൻ. അപ്പോൾ ആ ബിസിനസ്സിൻ്റെ ആവശ്യത്തിനാണ് ഇവിടെ വന്നത്. ഞാനിപ്പോൾ ആ കമ്പനിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ അച്ചീവ്മെൻറ്റ് നേടിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്രൊഡക്റ്റ് താല്പര്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. എവിടെയാണെങ്കിലും, ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്ക് ഡെവലപ്പ് ചെയ്യാം. ഇന്ത്യക്ക് പുറത്തും ചെയ്യാം, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ചെയ്യാം. ഏകദേശം ഏഴോളം രാജ്യങ്ങളിൽ ഇതുണ്ട്. ഫിലിപ്പൈൻസ്, ഭൂട്ടാൻ, ദുബായ്, യു എ ഇയിൽ ഇപ്പോൾ അടുത്ത അടുത്ത മാസം ആരംഭിക്കുകയാണ്. ഓൾറെഡി ഉണ്ട് ഒക്കെ, പക്ഷേ ഔപചാരികമായിട്ട് വേറെ പുതിയ ഓഫീസും കാര്യങ്ങളൊക്കെ ആരംഭിക്കുകയാണ്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർക്ക് തന്നെ ബന്ധപ്പെടാം. കൂടുതൽ വിവരങ്ങൾ നമുക്ക് പിന്നീട് സംസാരിക്കാം. ഓക്കെ.
Dance ಮಾಡ್ಬೇಕೆಲ್ಲ ಹುಡುಗರು. Ladies, come on, come on everybody. Three, two,